നമസ്കാരം. കേരള ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ മുഹമ്മദ് റിയാസിനെ കുടുക്കാൻ വേണ്ടി ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന ഒരു യൂട്യൂബറെയും ഉപയോഗിച്ചുകൊണ്ട് ഈ നമ്മുടെ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന ടൂറിസം വകുപ്പ് മന്ത്രിയെ കുടുക്കാൻ വേണ്ടി ബി ജെ പി നടത്തിയ ശ്രമങ്ങൾ അമ്പേ പാളിപ്പോയി. അമ്പേ പാളിപ്പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിരിഞ്ഞു കൊത്തുന്ന ഒരു വലിയ ബൂമറാങ്ങായി ബി ജെ പിയുടെ നേരെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നു. അത് തന്നെയാണ് യാഥാർത്ഥ്യം. കാരണം ഈ ജനുവരി മാസത്തിൽ ഏകദേശം പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തിയൊന്നാം തീയതി വരെയുള്ളൊരു കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ജ്യോതി മൽഹോത്രയെ ഇവിടെ സർക്കാർ ക്ഷണിക്കുകയും സർക്കാർ ക്ഷണിച്ചതിൻ്റെ ഭാഗമായി അവരിവിടെ കേരളത്തിൻ്റെ വിവിധ ടൂറിസം സ്പോട്ടുകളെ പരിചയപ്പെടുത്തുകയും ചെയ്തു. കാരണം അവരൊരു അന്തർദേശീയ തലത്തിൽ പോലും യാത്രകൾ ഒരുപാട് ചെയ്തിട്ടുള്ള ഒരു വനിത കൂടിയാണ് ഈ ജ്യോതി മൽഹോത്ര എന്ന് പറയുന്നത്. ഏകദേശം അഞ്ച് ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനൽ ഓൺ ചെയ്യുന്ന ട്രാവൽ വിത്ത് ജോ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ കൊണ്ടു നടക്കുന്ന ഒരു യുവതിയാണ്. അവരെ പാകിസ്ഥാനിൽ ഇപ്പോഴല്ല, ഇതിനു മുൻപും പാകിസ്ഥാൻ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അതേ അതേസമയം അവര് ഒരു പാകിസ്ഥാന്റെ ചാ പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തി എന്നുള്ള പേരിൽ അവരെ ഇക്കഴിഞ്ഞ മെയ് മാസത്തിലാണ് അറസ്റ്റ് ചെയ്യുന്നതും അതോടൊപ്പം കുറ്റം ആരോപിച്ച് ജയിലിലടയ്ക്കുന്നതും. അതുവരെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇവർ നല്ല പിള്ളയായിരുന്നു. ഈ ജ്യോതി മൽഹോത്ര ബി ജെ പിക്ക് അവർ നല്ല കുട്ടിയായിരുന്നു, നല്ല കേരളത്തിന്റെ രാജ്യത്തിന്റെ അഭിമാനമായിരുന്നു. രാജ്യത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ ഈ പറയുന്ന കുംഭമേളയിൽ അവർ പങ്കെടുത്തിട്ടുണ്ട്, അയോധ്യയിൽ അവർ പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന യുവതി വലിയ സ്വാധീനമുള്ള ഒരു നല്ല ഒന്നാന്തരം ഒരു ഇൻഫ്ലുവൻസർ ആയിരുന്നു ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെയാണ് സെപ്റ്റംബർ മാസത്തിൽ രണ്ടാം തരത്തിലുള്ള ഒരു വന്ദേ ഭാരത് എക്സ്പ്രസ് ഇറങ്ങിയപ്പോൾ അതിനെക്കുറിച്ച് റിവ്യൂ ചെയ്യുന്നതിനും അതിനു വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് പിന്നെ അതിനകത്തുള്ള യാത്ര ചെയ്ത ബി ജെ പി നേതാക്കന്മാർക്ക് വേണ്ടിയിട്ടും വാർത്തകൾ ചെയ്യുന്നതിനായി ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന യുവതി കാസർഗോഡേക്ക് എത്തുന്നത്. അന്ന് കാസർഗോഡ് ഒരാൾക്ക് ഒരു വീഡിയോയുമായി കയറണമെന്നുണ്ടെങ്കിൽ പാസ് ആവശ്യമാണ്. ഈ പാസ് എവിടുന്ന് കിട്ടി? അതിനെ വ്യക്തമായുള്ള മറുപടിയാണ് അന്ന് ബി ജെ പിയിൽ ഉണ്ടായിരുന്ന ബി ജെ പി നേതാവായിരുന്ന സന്ദീപ് വാര്യർ പറയുന്നത്. ബി ജെ പി ഓഫീസിൽ നിന്നാണ് ജ്യോതി മൽഹോത്രയ്ക്ക് ഈ പറയുന്ന പാസ്, അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരനോടൊപ്പം യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാസ് കൊടുത്തത് ബി ജെ പി ഓഫീസിൽ നിന്നാണ്. അപ്പോൾ അന്ന് ജ്യോതി മൽഹോത്രയ്ക്കും പാസ് അനുവദിച്ചിരുന്നു, കെ സുരേന്ദ്രന്റെ കുറെ പിണിയാളുകൾക്കും കൊടുത്തിരുന്നു എന്ന് സന്ദീപ് വാര്യർ തന്നെ വ്യക്തമാക്കുന്നു. അപ്പൊ ഇതാ പറഞ്ഞത്, ഇത് ബൂമറാങ്ങായി മാറി. ഇത് ആദ്യം എടുത്തുയർത്തിക്കൊണ്ട് വന്ന കെ സുരേന്ദ്രനെ മറ്റുമാണ്. അന്ന് പിന്നെ പി വി അൻവർ എടുത്തുയർത്തിക്കൊണ്ട് വന്നു. നിരന്തരമായി ജ്യോതി മൽഹോത്രയുമായി ഫോണിൽ ബന്ധപ്പെടുന്ന ഒരാളാണ് മുഹമ്മദ് റിയാസ് എന്ന് പറഞ്ഞു. എന്താ മുഹമ്മദ് റിയാസ് മന്ത്രിയാണ്, വേറെ പണിയൊന്നുമില്ലേ? അപ്പോൾ അങ്ങനെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന വലിയ വിവാദമായി. ഒരു ഭീകരവാദ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രധാന ഏരിയയാക്കി എന്തുകൊണ്ടാണ് എന്നുള്ളത് നമ്മൾ ഇതിനു മുമ്പ് ചർച്ച ചെയ്തതാണ്. അദ്ദേഹത്തിന്റെ പേരാണ് പ്രശ്നം, മന്ത്രിയുടെ പേരാണ് പ്രശ്നം, തന്നെയുമല്ല മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മരുമകനായി പോയതാണ് പ്രശ്നം. ഇതാണ് ശരിക്കുമുള്ള ഒരു പ്രശ്നമായി ബി ജെ പിക്കാർക്ക് തോന്നി തുടങ്ങിയത്. നമുക്കറിയാം, ജെ എസ് കെ എന്ന് പറയുന്ന ഒരു സിനിമയ്ക്കകത്ത് ഒരു ഒരു നടിയുടെ അല്ലെങ്കിൽ അതിനകത്തിലെ നായികയുടെ പേര് ജാനകി എന്നായപ്പോൾ ഇവിടെ ക്ഷോഭിക്കുന്നവരാണ് ഇവിടുത്തെ സെൻസർ ബോർഡും സർക്കാരും. ജാനകി ദൈവത്തിന്റെ പേരാണ്, അതുകൊണ്ട് ജാനകിയുടെ ഇനിഷ്യൽ ചേർക്കണം. കാരണം അവരൊരു ആ നായിക അല്ലെങ്കിൽ ആ നടി ആ കോർട്ട് റൂമിൽ വെച്ച് ഒരു ആ നടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പീഡിപ്പിക്കപ്പെട്ട ഒരു യുവതിയുടെ കഥയാണ്. അപ്പോൾ അങ്ങനെ പീഡിപ്പിക്കപ്പെട്ട യുവതിക്ക് ജാനകി എന്ന് പേര് കൊടുക്കുന്നത് ശരിയല്ല എന്നാണ് സെൻസർ ബോർഡിന്റെ കണ്ടെത്തൽ. ഒടുവിൽ മുടക്കിയ മുതലെങ്കിലും തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് അവർക്ക് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം, അതവിടെ നിൽക്കട്ടെ. അങ്ങനെ ഒരു പേരിന് പോലും ഇവിടെ ഭ്രഷ്ട് കൽപ്പിക്കുന്ന ഒരു നാടായി നമ്മുടെ രാജ്യം മാറിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് ഈ വിഷയം ഉണ്ടാകുന്നത്. അതായത് ഈ വി മുരളീധരൻ എന്ന് പറയുന്ന ഒരാള് കൃത്യമായി ഈ ജ്യോതി മൽഹോത്രയുമായി ബന്ധപ്പെടുന്നതും ജ്യോതി മൽഹോത്രയെ ഇവിടേക്ക് കൊണ്ടുവരുന്നതിനും ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ മാധ്യമ പ്രവർത്തകന്റെ ഭാര്യ വി മുരളീധരന്റെ ഓഫീസിൽ വർക്ക് സ്റ്റാഫ് സ്റ്റാഫാണ് എന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം ഇദ്ദേഹം നടത്തിയിട്ടുള്ള വി മുരളീധരൻ നടത്തിയിട്ടുള്ള എല്ലാ യാത്രകളെക്കുറിച്ചും അന്വേഷണം വേണം, വിദേശ യാത്രകളെക്കുറിച്ചടക്കം അന്വേഷണം വേണമെന്നും തന്നെ കൊണ്ട് കൂടുതലായി ഒന്നും പറയിപ്പിക്കരുത് എന്നും പറയുന്നു. അതായത് മറ്റു പലർക്കും പാസിന് പകരം പാസ്പോർട്ട് കൊടുത്ത് മാത്രം കയറുന്ന ഒരവസ്ഥയിലേക്ക് പലരെയും കൊണ്ടെത്തിച്ചു. അത് നമുക്കറിയാം. വി മുരളീധരനോടൊപ്പം പോയ യുവതി ആര് എന്നുള്ള തരത്തിലുള്ള ചർച്ചകൾ ഇതിനു മുൻപ് അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഒരുപക്ഷെ അതിനെ ഭംഗ്യന്തരേണയോ അല്ലെങ്കിൽ വ്യംഗ്യമായി പരാമർശിക്കുകയോ ചെയ്തു എന്ന് വേണമെങ്കിൽ കരുതാം നമുക്ക് ഈ ഒരു വിഷയത്തിൽ. പക്ഷേ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ കെണിയായിരിക്കുന്നത് സത്യത്തിൽ കെ കെ സുരേന്ദ്രനും കെ വി മുരളീധരനുമാണ്. കാരണം ഇവർക്ക് രണ്ടുപേർക്കും ഈ ജ്യോതി മൽഹോത്രയെ നേരത്തെ മുതൽ അറിയാം. അങ്ങനെ ഇവരെ പരിചയപ്പെടുത്തി കൊടുത്തത് ഈ ഡൽഹിയിലുള്ള ഒരു മാധ്യമപ്രവർത്തകനാണ്. ആ മാധ്യമപ്രവർത്തകൻ ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് കാസർഗോഡേക്ക് ഇതിന്റെ ഉദ്ഘാടന ദിവസം കൊണ്ടുവരുന്നത്. അന്ന് തന്നെ കെ കെ മുരളീധരൻ പറഞ്ഞതാണ് ഇതിൽ ഈ ജ്യോതി മൽഹോത്രയെ പോലെ ഒരു ഇൻഫ്ലുവൻസറെ കൊണ്ടുവന്നിട്ട് ഇവിടെ പി ആർ വർക്കുകളാണ് നടത്തുന്നത് എന്നുള്ള ആരോപണം അന്നേ ഉയർന്നു വന്നതാണ്. ഇവിടെ ഇപ്പോ ഈ രാഹുൽ ഈ നമ്മുടെ സന്ദീപ് വാര്യരെ സംബന്ധിച്ചിടത്തോളം സന്ദീപ് വാര്യർ ഇപ്പം ബി ജെ പി വിരുദ്ധനാണ്. കോൺഗ്രസ്സുകാരനെന്ന് പറയാൻ നമുക്ക് കഴിയില്ല, ബി ജെ പി വിരുദ്ധനാണ്. അദ്ദേഹം കോൺഗ്രസ്സുകാരനെന്ന് പറയുന്ന ഒരു പദവിയിലേക്ക് എത്തിയിട്ടില്ല, അത് വേറൊരു യാഥാർത്ഥ്യമാണ്. കോൺഗ്രസ്സുകാരനായിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും ബി ജെ പിയെ വിമർശിക്കുകയും ആർ എസ് എസിന്റെ നിലപാടുകളെ വിമർശിക്കുകയും ചെയ്യുന്ന, പച്ചയ്ക്ക് പറഞ്ഞാൽ ഒരു ബി ജെ പി വിരുദ്ധൻ എന്നതിനപ്പുറത്തേക്ക് വളർച്ച നേടാത്ത ഒരാൾ തന്നെയാണ് ഈ പറയുന്ന സന്ദീപ് വാര്യർ. നമുക്കറിയാം അദ്ദേഹം എന്തുകൊണ്ട് കോൺഗ്രസിലേക്ക് എത്തി എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ഇതിനു മുമ്പും സംസാരിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിന് വേറെ ഈ കേരളത്തിലൊരു എം എൽ എ സ്ഥാനമൊന്നുമല്ല അദ്ദേഹം ആഗ്രഹിക്കുന്നത്, പണമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വഴികളെക്കുറിച്ച് മാത്രമാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ കാര്യമൊന്നുമല്ല. അദ്ദേഹം ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നവരെ അദ്ദേഹം ഈ പോരാട്ടം തുടരുമെന്നുള്ളതാണ് വാസ്തവം. അപ്പൊ അതിനുവേണ്ടി കാര്യം ശത്രു മിത്രം പെട്ടെന്ന് ശത്രു ആകുമ്പോൾ സൂക്ഷിക്കണമെന്നാണ് പറയുന്നത്. കാരണം പല രഹസ്യങ്ങളും ഈ മിത്രത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ഒരാളുടെ പല രഹസ്യങ്ങളും അറിയാവുന്ന ഒരാളാണ് ഈ പറയുന്ന സന്ദീപ് വാര്യർ.
സന്ദീപ് വാര്യർ ആദ്യം ഉന്നം വെച്ചത് കെ കെ സുരേന്ദ്രൻ കെ അതെ കെ സുരേന്ദ്രനെ ആയിരുന്നു. ഇവിടെ ഒരു പ്രഭാരിയായിരിക്കുന്ന ഒരാള് പ്രകാശ് ജാവദേക്കർ എന്ന് പറയുന്ന ഒരാളെ നിരന്തരമായി ഫോൺ വിളിച്ചാൽ പോലും അറ്റൻഡ് ചെയ്യാത്ത ധിക്കാരിയും കർക്കശക്കാരന് കർക്കശക്കാരനുമായ ഒരു നേതാവാണ്, ധാർഷ്ട്യമുള്ള ഒരു നേതാവാണ് കെ സുരേന്ദ്രൻ എന്നിവരെ അദ്ദേഹം പലപ്പോഴായി പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോഴിതാ പുതിയ ആരോപണം കൊണ്ടുവയ്ക്കുകയാണ്. അതായത് മുൻപ് പരിചയമുള്ള ഒരു യുവതിയെ, അതായത് ഈ ചാരവൃത്തി കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഈ യുവതിയെ ബി ജെ പിക്കാർക്ക് നേരത്തെ മുതൽ അറിയാം. ഇതൊക്കെ സത്യമാണ്. അവര് ഡൽഹിയിലേക്ക് പോകു ഹരിയാനയിൽ അല്ലെങ്കിൽ ആ ബോർഡർ കടന്ന് അവർ പാകിസ്ഥാനിലേക്ക് കയറുമ്പോൾ അവിടെ ബി എസ് എഫ് ജവാന്റെ കയ്യിലേക്ക് സ്വന്തം പാസ്പോർട്ട് കൊടുത്തതിന് ശേഷം അവർ പറയുന്ന അങ്ങനെയാണ്, Haryana B J P team എന്നാണ് അവർ സ്വയം പരിചയപ്പെടുത്തുന്നത്. അതിന്റെ അർത്ഥം ബി ജെ പിയുമായി വളരെ അടുത്ത ബന്ധമുള്ള ഒരു യുവതി തന്നെയാണ് ഈ പറയുന്ന ജ്യോതി മൽഹോത്ര. അല്ലെങ്കിൽ ഒരു ബി എസ് എഫ് ജവാന്റെ അടുക്ക അവർ അത്ര ഇതോട് പറയേണ്ട ആവശ്യമുണ്ടോ? ഈ പറയുന്ന സാധാരണക്കാർക്ക് ആർക്കെങ്കിലും ഈ വി മുരളീധരൻ അടുക്ക പോയി എന്നുകൊണ്ട്, അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരൻ അടുക്ക പോയി എന്നുകൊണ്ട് ഇങ്ങനെ വീഡിയോ എടുക്കാൻ കഴിയുമായിരുന്നോ? അല്ല, കഴിയുമായിരുന്നില്ല. അപ്പൊ അതിനകത്തേക്ക് പ്രവേശിക്കാനുള്ള പാസുകൾ അനുവദിച്ചു കൊടുത്തത് ബി ജെ പി എന്നാണ്, ബി ജെ പിക്കാർ തന്നെയാണ്. കേരളത്തിൽ അവർ വരാനിടയായ സംഭവ കാരണം അല്ലെങ്കിൽ വരുത്തിയതും ബി ജെ പിക്കാർ തന്നെയാണ്. അങ്ങനെയാണല്ലോ ജ്യോതി മൽഹോത്രയെ കുറിച്ച് കേരളക്കാർ അറിയുന്നത്. ജ്യോതി മൽഹോത്ര വന്നിട്ട് അന്ന് ഇന്റർവ്യൂ എടുത്തിരുന്നല്ലോ വി മുരളീധരന്റെ. അന്ന് അവരുടെ യൂട്യൂബ് ചാനലിൽ അത് പോവുകയും ചെയ്തല്ലോ. അത് പല മാധ്യമങ്ങളിലും പുറത്ത് വരികയും ചെയ്തിരുന്നു. ഈ വിഷയം ഉയർന്ന സമയത്ത് തന്നെ നമ്മൾ തന്നെ അന്ന് പറഞ്ഞിരുന്നു, ഈ പറയുന്ന അവരുടെ വീഡിയോകൾ പലതും ഈ ബി ജെ പിക്കാരെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തന്നെയായിരുന്നു, ബി ജെ പിയുടെ പല കാര്യങ്ങളും പറയുന്നതിന് വേണ്ടി തന്നെയായിരുന്നു. അവര് കേരളത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ള വിവരം നമ്മൾ പറഞ്ഞിരുന്നു. അവർ അവർക്ക് ലഭിച്ച പാസിനെ കുറിച്ച് അന്ന് ബി ജെ പി ഓഫീസിൽ നിന്ന് വിതരണം ചെയ്ത ഈ പറയുന്ന വന്ദേ ഭാരതിന്റെ പാസുകൾ പിന്നെ എങ്ങനെയാണ് അവരുടെ കയ്യിലേക്ക് എത്തുന്നത്? അവരൊരു രാജ്യവിരുദ്ധയായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തുന്ന ഒരു യുവതിയായിരുന്നെങ്കിൽ എങ്ങനെ അവർക്ക് ഈ പാസുകൾ കൊടുത്തു? അപ്പൊ പ്രാഥമികമായ അന്വേഷണം പോലും നടത്താതെയാണോ ഒരു ഇൻഫ്ലുവൻസറിനെ ബി ജെ പിക്കാർ കൊണ്ടുവരിക? അല്ലെങ്കിൽ തങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർ നല്ല നല്ല ആൾക്കാരും, അല്ലാതെ തങ്ങൾക്ക് വിരുദ്ധമായി എവിടെയെങ്കിലും അല്ലെങ്കിൽ പാകിസ്ഥാനിലേക്ക് പോവുകയോ മറ്റോ ചെയ് ചെയ്തു കഴിയുമ്പോൾ അവരുടനെ രാജ്യദ്രോഹിയും അതോടൊപ്പം തന്നെ മറ്റൊരു ചാരവൃത്തി നടത്തുന്ന യുവതിയുമാകുന്ന ഈ ഇരട്ടത്താപ്പെന്ന് പറയുന്ന നയമുണ്ടല്ലോ, അത് പലപ്പോഴായി ബി ജെ പിക്കാർ ഇവിടെ പ്രയോഗിച്ച് വരുന്നത് തന്നെയാണ്. ഇതൊക്കെ കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ബി ജെ പി എന്ന് പറയുന്ന ഒരു പാർട്ടി കേരളത്തിൽ ഗതി പിടിക്കാത്തത്. കാരണം ഇരട്ടത്താപ്പും കൊണ്ടിരിക്കുക. നമ്മൾ കഴിഞ്ഞ ദിവസം മുനമ്പം വിഷയത്തെ ഇവിടെ വലിയൊരു സംഭവമാക്കി ചർച്ചയ്ക്ക് കൊണ്ടുവന്നില്ലേ? മുനമ്പം വിഷയത്തിൽ അവിടെ പോയി നടത്തിയ വാഗ്ദാനങ്ങളെല്ലാം വെറും പാഴ്വാക്കുകളായിരുന്നു എന്ന് അവിടുത്തെ ജനങ്ങൾക്ക് പോലും മനസ്സിലായില്ലേ? അപ്പോൾ അവരുടെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഈ ഇരിക്കുന്ന പാർട്ടിക്കാരുടെ പേരുപയോഗിച്ചുകൊണ്ട് അവരുടെ പേര് ഈ പറയുന്ന അവരുദ്ദേശിക്കുന്ന ഒരു സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിൽ എങ്ങനെയെങ്കിലും അവരെ കുറ്റക്കാരാക്കുക, അവർ പാകിസ്ഥാനുമായി ബന്ധമുണ്ടെന്ന് വരുത്തി തീർക്കുക, അല്ലെ പാകിസ്ഥാനുമായി ബന്ധമുള്ള ആരെങ്കിലുമായി ഈ പറയുന്നവർക്ക് അതികഠിനമായ ബന്ധമുണ്ടെന്ന് വരുത്തി തീർക്കുക.
ആ, അതിഗാഠമായ ഒരു റിലേഷൻഷിപ്പ് അവർ തമ്മിലുണ്ടെന്ന് വരുത്തി തീർക്കുക, ഈ ഇതിലൊക്കെ വെറും കുൽസിത പ്രവൃത്തികളാണ്. ഇത്തരത്തിലുള്ള ഈ വളഞ്ഞ ബുദ്ധി ഉപയോഗിക്കാതെ നേരായ വഴിക്ക് ചിന്തിച്ച് നോക്കൂ. ഇപ്പൊ വി മുരളീധരനൊക്കെ പുറത്തിരിക്കുകയല്ലേ, പുതിയ അധികാര കസേരകളൊന്നും ഇനി കിട്ടാൻ പോകുന്നില്ല വി മുരളീധരനും കെ സുരേന്ദ്രനും. അവരെല്ലാം ഈ പറയുന്ന പോലെ ഒരു പുകഞ്ഞ കൊള്ളി എന്ന കണക്കിലാണ് ബി ജെ പിയിൽ ഇപ്പോഴും നിലനിൽക്കുന്നത്. അത് ആ, കാര്യം രാജീവ് ചന്ദ്രശേഖർ കടി ഇനി ഇപ്പൊ പാർട്ടിയുടെ കടിഞ്ഞാൺ കേരളത്തിൽ ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ പുറത്തായ അല്ലെങ്കിൽ ആ, പ്രാധാന്യം നഷ്ടപ്പെട്ടു പോയ രണ്ട് നേ- നേതാക്കന്മാരിൽ രണ്ടുപേരാണ് ഇവർ രണ്ടുപേരും, ഈ കെ- കെ- വി മുരളീധരനും കെ സുരേന്ദ്രനും. ഇവർ രണ്ടുപേർക്കും ഇനി ഒരു പ്രാധാന്യവുമില്ല. ഇവര് തന്നെയാണ് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയെ ഇത്രത്തോളം നാശോന്മുഖമാക്കിയതെന്ന് പറയേണ്ടി വരും കേരളത്തിൽ. അപ്പം ഇപ്പോൾ തന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ വല്ല ആവശ്യം ഉണ്ടായിരുന്നു? അവർ വന്നു പോയത് ജനുവരിയിലാണ്, മെയ് മാസത്തിലാണ് അവർ അറസ്റ്റിലാവുന്നത്. അങ്ങനെ അറസ്റ്റിലായി കഴിഞ്ഞപ്പോഴേക്ക് പുതിയ തരത്തിൽ പുതിയ ചിന്താഗതികളുമായിട്ട് ഇറങ്ങിത്തിരിച്ച് ഏറ്റവും അവസാനം കെണിയായത് ബി ജെ പിയിലെ ഇവിടുത്തെ നേതാക്കന്മാർക്ക് തന്നെയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. സന്ദീപ് വാര്യർ എന്തായാലും മറിഞ്ഞത് നന്നായി. കാരണം സന്ദീപ് വാര്യർക്ക് ഇനി എന്തൊക്കെയോ വിളിച്ച് പറയാനുണ്ട്. അതൊക്കെ സന്ദീപ് വാര്യർ ഇനിയും വീണ്ടും തുറന്ന് തുറന്ന് പറയും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.